മുസ്ലിം ലീഗ് ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇന്നലെ വണ്ടൂർ ടൗണിൽ നടന്നത്. ആത്മാഭിമാനം കോൺഗ്രസിൻ്റെ മുമ്പിൽ അടിയറ വെച്ചുകൊണ്ട് കോൺഗ്രസിനെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ഇതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇനി താഴാൻ ആവില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നലെ കണ്ടത്. ലീഗിൻ്റെ പച്ചക്കൊടി ഉയർത്തിയതിൻ്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ മർദ്ദനമേറ്റിരിക്കുന്നു മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും പ്രവർത്തകന്മാർക്ക്. മുസ്ലിം ലീഗ് ഒരിക്കലും ചരിത്രത്തിൽ ഇന്നോളം അവർ ആരുടെ മുമ്പിലും കീഴടങ്ങിയവരല്ല. ലീഗിൻ്റെ പാരമ്പര്യം അറിയാവുന്നവർക്കത് അറിയാം. ഖായിദെ മില്ലത്തും ബാഫക്കി തങ്ങളും CH Muhammad കോയയും ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബും ഉൾപ്പെടെയുള്ള പ്രതിഭാധനന്മാരായ നേതാക്കന്മാർ പിടിച്ച കൊടിയാണത്. ആ കൊടി വെളിച്ചം കാണാൻ പാടില്ല എന്ന്, അത് പുറത്ത് കാണാൻ പാടില്ല എന്ന് കോൺഗ്രസ് വാശി പിടിക്കുമ്പോൾ അത് മടക്കി അരയിൽ തിരികെ പോകുന്ന രൂപത്തിലേക്ക് ആത്മാഭിമാനം പണയപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിലെ ഉള്ള എല്ലാ പ്രവർത്തകരും ഈ കാര്യം ആലോചിക്കണം. ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി എത്ര കാലം ലീഗിന് പ്രവർത്തിക്കാനാകും? ലീഗ് ആ കാര്യം ആലോചിക്കണം. എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ കൂടെ അവർ നിന്നൊരു കാലമുണ്ടായിരുന്നു, അതും അവർ ഓർക്കണം. തൊപ്പി ഊരി വെക്കണം, സ്പീക്കർ സ്ഥാനം കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ തൊപ്പി ഊരാതെ സ്പീക്കർ സ്ഥാനം കൊടുത്തവരാണ് ഈ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പം ഞങ്ങളുടെ കൂടെ INL എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്, നാഷണൽ ലീഗ്. ആ ലീഗിൻ്റെ കൊടിയുടെ നിറവും പച്ചയാണ്. ആ പച്ചക്ക് ഞങ്ങൾ എവിടെയും അയിത്തം കൽപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇവരാണ് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്, ഫാസിസ്റ്റുകൾക്കെതിരായി ഇവരാണ് ഇന്ത്യയെ നയിക്കാൻ പോകുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പിൽ ഇവരുടെ പ്രചരണം. സ്വന്തം കൊടി ഉയർത്താൻ നട്ടെല്ലില്ലാത്തവർ എങ്ങനെ ഈ രാജ്യത്തെ നയിക്കും? ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. എന്തായാലും പച്ചക്കൊടിക്ക് വിലക്ക് ഏർപ്പെടുത്താൻ വണ്ടൂരിൽ ആരെയും അനുവദിക്കില്ല. അതുകൊണ്ട് ഇന്ന് വണ്ടൂർ ടൗണിൽ ഇടതുപക്ഷ യുവജന പ്രവർത്തകന്മാർ ഇന്ന് പച്ചക്കൊടി ഉയർത്തും. കോൺഗ്രസ് വിലക്ക് ഏർപ്പെടുത്തിയ പച്ചക്കൊടി ഇടതുപക്ഷത്തിൻ്റെ യുവജന പ്രവർത്തകന്മാർ ഇന്ന് വൈകുന്നേരം വണ്ടൂർ ടൗണിൽ ഉയർത്തും. അതൊരു വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു പ്രവർത്തനമാണ്, വലിയൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്.